KSRTC അവർ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയിരിക്കുകയാണ്. ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയ കാശ് കൊണ്ട് ലൈസൻസ് എടുക്കാം എന്നുള്ളതാണ് വലിയൊരു ഗുണം.
പിന്നെ അത് മാത്രമല്ല, ലൈസൻസ് ഉള്ളവർക്ക് റോഡ് പ്രാക്ടീസിന് വണ്ടി കൊടുക്കുന്നുണ്ട്.
അദ്ദേഹം ഒരു മന്ത്രി മാത്രമല്ല, ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ ആ ഒരു കല അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റിവിറ്റിയും കൂടി അദ്ദേഹത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ വരുന്നു എന്നുള്ളത് പഠിക്കാനുണ്ട്.
നന്നായിട്ട് അടിപൊളിയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
വണ്ടി ഓടിക്കാൻ ഇപ്പോൾ കപ്പാസിറ്റി ആയോ?
ആയി, കറക്റ്റായിട്ടായി.
ചിരിയാണ്. ആ ഒരു ചിരി വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ഓരോ ഗവൺമെൻറ് ഉത്തരവാദിത്തം. ആ ചിരി വരുത്തട്ടെ. വന്നു തുടങ്ങി. നമസ്കാരം. KB Ganesh Kumar sir ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടി മാത്രമല്ല, അദ്ദേഹം ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹം എപ്പോഴും അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. പണ്ടറിയാം, സിനിമാ തിയേറ്ററൊക്കെ അത്രയും ഓലപ്പുരയുടെ സമയത്തൊക്കെ പുള്ളിയാണ് നവീകരിച്ചതൊക്കെ ചെയ്തതൊക്കെ പുള്ളിയാണത്. പിന്നെ അദ്ദേഹം എന്താ പറയുക, ഗതാഗത വകുപ്പ് മന്ത്രി ആയപ്പോഴത്തേക്കും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ നമുക്ക് സ്വാഗതാർഹമാണ്, നല്ല നല്ല കാര്യങ്ങളാണ്. ഈ ഇടയ്ക്ക് ഡ്രൈവിംഗ് സ്കൂളുമായിട്ടുള്ള ചില വിഷയങ്ങൾ, അതായത് അദ്ദേഹം പുതിയ പരിഷ്കാരം കൊണ്ടുവന്നു. കാരണം വണ്ടി ഓടിക്കാൻ പഠിച്ചാൽ മാത്രം പോരാ, അത് എങ്ങനെ ഓട്ടിക്കണം, അതിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ദുബായ് സ്റ്റൈലിൽ അല്ലെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ സ്റ്റൈലിലേക്ക് പുള്ളി കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഡ്രൈവിംഗ് സ്കൂളുകാർ സമരമൊക്കെ നടത്തി, ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഇതാ KSRTC അവർ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയിരിക്കുകയാണ്. ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയ കാശ് കൊണ്ട് ലൈസൻസ് എടുക്കാം എന്നുള്ളതാണ് വലിയൊരു ഗുണം. ചെറിയ ചെറിയ കാശൊക്കെ ഉള്ളൂ. നമ്മളെന്തായാലും ആ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഒരു സ്റ്റോർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു മിനി വെഹിക്കിളൊക്കെ അതിൻ്റെ പിറകിലുണ്ട്, പിന്നെ വലിയ വെഹിക്കിളുണ്ട്, ഹെവിയുണ്ട്. ഹെവിക്കൊക്കെ വളരെ കുറച്ച് കാശേ ഉള്ളൂ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വലിയ മാറ്റങ്ങളാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്, സ്വാഗതാർഹമാണ്.
ഞങ്ങൾ ATO വിളിച്ചായിരുന്നു. അദ്ദേഹം നിർഭാഗ്യവശാൽ അദ്ദേഹം കളക്ടറേറ്റ് മീറ്റിങ്ങിലാണ്, അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം പകരം ഏർപ്പെടുത്തിയ ചേട്ടനാണ്. ചേട്ടൻ പേര് ചേട്ടാ?
എൻ്റെ പേര് ജിജോ.
ജിജോ. ചേട്ടൻ എന്താണ് ഇവിടെ ചുമതല? എന്താണ്?
ഞാനിവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ക്ലർക്കാണ്.
ക്ലർക്കാണ്. അപ്പോൾ ഈ പറയുന്ന ഒരു എമൗണ്ടാണ് എനിക്ക് അത്രയും റീസണബിളായി തോന്നുന്നത്. കാരണം ചില ഒരു വണ്ടി പഠിക്കണമെങ്കിൽ ഇത്ര ചെറിയ എമൗണ്ടിൽ എങ്ങനെയൊക്കെയാണ്?
അത് നമുക്ക് ഹെവി എടുക്കുന്നതിന് 9,000 രൂപയാണ് ഫീസ്.
ആ ആ
അത് തന്നെ SC STക്കാർക്കാണെങ്കിൽ ഒരു 20% റിഡക്ഷൻ ഉണ്ട്.
ആ
റിഡക്ഷൻ പോയിട്ട് 7,200 രൂപ മാത്രമേ ഹെവിക്കുള്ളൂ.
ഉള്ളൂ.
അതുപോലെ തന്നെ ലൈറ്റ് LMVക്ക് ആണെങ്കിലും 9,000 രൂപ തന്നെയാണ് ഫീസ്. SC STക്കാരുടെ റിഡക്ഷൻ കഴിഞ്ഞിട്ട് അവർക്ക് 7,200 രൂപയുള്ളൂ.
അത് 7200 രൂപ.
പിന്നെ അതുപോലെ LMV മാത്രം, LMVയും മോട്ടോർ സൈക്കിളും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 11,000 രൂപ മാത്രമേ ഉള്ളൂ.
ശരി ശരി ശരി.
പിന്നെ അതുപോലെ മോട്ടോർ സൈക്കിൾ മാത്രമാണെങ്കിൽ 3,500 രൂപയാണ്.
അത്
ഇതിലെല്ലാത്തിലും SC STക്കാർക്ക് 20% റിഡക്ഷൻ വരുന്നുണ്ട്.
റിഡക്ഷനുണ്ട്. വളരെ റീസണബിൾ. സാധാരണക്കാർക്ക് അത്രയും എന്താ പറയുക, ഒരു പിന്നെ അറിയാലോ, ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എത്ര കാശാവെന്ന് അറിയാലോ. അപ്പം അത് വളരെ കുറച്ചുകൊണ്ട് വളരെ ലോ ലെവലിൽ മീൻസ് കൊടുക്കുന്നുള്ളതാണ് അതിനൊരു സംഭവം.
പിന്നെ ഇത് മാത്രമല്ല നമുക്ക്
പിന്നെ അത് മാത്രമല്ല, നിങ്ങളെയൊക്കെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവും ഇല്ലേ?
അത് മാത്രമല്ല
സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ അറിയാത്തൊരവസ്ഥ ഉണ്ടാവും നമുക്ക്.
അല്ല, നല്ല ഏകദേശം 10-20 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഇൻസ്ട്രക്ടറാണ് ഇത് ക്ലാസ്സുകൾ കൊടുക്കുന്നത്.
ആ ആ
പിന്നെ അത് മാത്രമല്ല ലൈസൻസ് ഉള്ളവർക്ക് റോഡ് പ്രാക്ടീസിന് വണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, അതും ഉണ്ടല്ലേ?
അതെ, റോഡ് പ്രാക്ടീസ് ഉണ്ട്.
ഓ ശരി ശരി ശരി.
അതായത് 50 കിലോമീറ്ററിന് ഹെവി വണ്ടിയാണെങ്കിൽ 5,000 രൂപയാണ് റേറ്റ്.
ആ ഒന്ന് ശരിയാക്കി വരാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ അതെ. ഇപ്പം നിലവിൽ നമുക്ക് ഹെവിയുടെ 3 ബാച്ചുകൾ കഴിഞ്ഞിട്ടുണ്ട്.
ആ
നാലാമത്തെ ബാച്ചിൻ്റെ അഡ്മിഷൻ ഫുള്ളായിട്ടുണ്ട്.
ആ ആൾക്കാർ അറിഞ്ഞു വരുന്നുണ്ട് ആൾക്കാരല്ലേ?
അത് അതിൻ്റെ അടുത്ത ബാച്ച്. അതെ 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 അതെ. ഇപ്പം
ഇത് ഞാനത് വാർത്ത ചെയ്യുന്നത് തന്നെ ഒരു ഇൻഫർമേഷന് വേണ്ടിയാണ്. ഒരു പക്ഷേ ഒരുപാട് നാട്ടുകാർക്ക് ഇതിനെ പറ്റി വിവരം ഉണ്ടാവില്ല, ഇങ്ങനൊരു സംഭവമുണ്ട്, KSRTC ഇങ്ങനൊരു സംഭവമുണ്ട്. അത് ഗണേഷ് സാറിൻ്റെ പുതിയൊരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പുതിയ രീതിയും കൂടെയാണ്. അദ്ദേഹം അത് ചെയ്തു, നല്ല കാര്യമാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ അദ്ദേഹം ഒരു മന്ത്രി മാത്രമല്ല, ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ ആ ഒരു കല അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റിവിറ്റിയും കൂടി അദ്ദേഹത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ വരുന്നു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. ഏതായാലും ഈ KSRTCയോട് ബന്ധപ്പെടാനുള്ള ഒരു ഫോൺ നമ്പർ നമ്മൾ എന്തായാലും ഞാൻ ആ ബോർഡ് കവർ ചെയ്തിട്ടുണ്ട്. ആ ബോർഡിനകത്ത് ആ ഫോൺ നമ്പറുണ്ട്, കറക്റ്റായിട്ട് ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. ചേട്ടാ, ഇപ്പം എന്തൊക്കെയാണ് അവസ്ഥ? സ്ഥിരം ഇപ്പം ഇത്രയും ഫുള്ളായോ കാര്യങ്ങളൊക്കെ? LMVയും ടൂ വീലറും ഒക്കെ
ടു വീലറിൻ്റെയും ഒരു ബാച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട് അല്ലേ?
ആ
LMV two വീലറും നമുക്കിപ്പം അഡ്മിഷൻ ഫസ്റ്റ് ബാച്ചിൻ്റെ അഡ്മിഷൻ ഫുള്ളായിട്ടുണ്ട്.
ആ
അവരുടെ ക്ലാസ് ഉടനെ ഒരാഴ്ചക്കുള്ളിലോ അല്ലെ 10 ദിവസത്തിനുള്ളിലോ അവരുടെ ക്ലാസ് തുടങ്ങും.
തുടങ്ങും.
അത് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ബാച്ചിൻ്റെ അഡ്മിഷൻ എടുത്ത് തുടങ്ങും.
ആൾക്കാർ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പം ഇതിന് ഫുള്ളായെന്ന് പറയുന്നു അഡ്മിഷനൊക്കെ.
ഫുള്ളായ. പക്ഷേ ഇതുവരെ ഉള്ളത് പിന്നെ ഒരു ഇപ്പം നാലാമത്തെ ബാച്ചല്ലേ?
ഹെവിയുടെ
നാലാമത്തെ ബാച്ചിൻ്റെ പിന്നെ ട്രെയിനിങ് കഴിഞ്ഞ് അവർ ഇന്ന് ടെസ്റ്റ് ഈ തിങ്കളാഴ്ച ടെസ്റ്റാണ്.
അവരുടെ ടെസ്റ്റ് ഈ വരുന്ന തിങ്കളാഴ്ച ടെസ്റ്റാണ് അവർ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ബാച്ചും ഫുള്ളായിട്ടുണ്ട്.
ഇതിലും ഡ്രൈവിംഗ് സ്കൂളുകാരെന്ന് എന്നെ നിമിഷത്തിൽ കയറിയെടുത്ത് ഇത് മന്ത്രിസഭ അല്ലെങ്കിൽ ഗണേഷ് സാറിൻ്റെ തീരുമാനമാണ്. ഞാനിത് വാർത്ത ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കൊരു തിരിച്ചടിയൊക്കെ അങ്ങ് ഫീൽ ചെയ്യും. അങ്ങനെ ഫീൽ ചെയ്യാൻ വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, നമ്മൾ പൊതുജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് നമ്മൾ വളരെ റേറ്റ് കുറച്ച് ചെയ്യുന്നത്.
നിങ്ങൾ സർക്കാരിൻ്റെ ആ ചെയ്യുന്നത് അല്ല. അത് പിന്നെ ഈ കാശെന്നൊക്കെ പറഞ്ഞാൽ പിള്ളേരൊക്കെ ആയിരിക്കും 10,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപയൊക്കെ ഉണ്ടാക്കാൻ പെടുന്ന പാട് അവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
എല്ലാവരും നല്ല നല്ല ഡ്രൈവിങ്.
ആ സമയത്ത് ഇത്ര റീസണബിൾ ഒരു സംഭവത്തിൽ ചെയ്യുന്നത് നല്ല കാര്യമാണ്.
സർക്കാരിൻ്റെ. അതെ അതെ,
നല്ല കാര്യത്തെ നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഗണേഷ് സാറ് ഒരുപാട് ഒരുപാട് പുതിയ ആശയങ്ങളാണ് കൊണ്ടുവരികയാണല്ലേ? ഇന്ന് ബഡ്ജറ്റ് ടൂറിസം കേട്ടോ. എന്താ സംഭവം?
ബഡ്ജറ്റ് ടൂറിസം. ബഡ്ജറ്റ് ടൂറിസം എന്ന് പറയുമ്പോൾ അതിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷത്തിന് മേലിലാവും.
ആ, എന്താണ് സംഭവം? ആ
അതായത് ഒരു സാധാരണക്കാരായ ജനങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്.
ശരി.
അതായത് ചെറിയൊരു ഫാമിലി ഉദ്ദേശിച്ച് ഒരു ചെറിയൊരു ഫാമിലിക്ക് ഒരു ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു മൂന്നാർ ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു കാറിൽ പോകണമെന്നുണ്ടെങ്കിൽ അവർ എണ്ണയടിച്ച് അവരുടെ എക്സ്പെൻസ്, അവരുടെ ഫുഡ് എല്ലാം കൂടെ നല്ലൊരു എമൗണ്ട് ആവും.
ആ
കാരണം ഇത് പെട്രോളിൻ്റെ വിലയൊക്കെ അറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് നല്ലൊരു എമൗണ്ട് ആവും.
അറിയാം അറിയാം.
നമ്മൾ KSRTCയിൽ ബഡ്ജറ്റ് ടൂറിസം എന്ന് പറഞ്ഞ നമ്മൾ പ്രോഗ്രാമിൽ ഇപ്പോൾ 4 പേരുണ്ടെങ്കിൽ അവർക്കൊരു, അപ്പോൾ ഉദാഹരണത്തിന് ഒരു ട്രിപ്പ് വാഗമൺ പരുന്തുംപാറ ഒരു പാക്കേജ് 940 രൂപയാണ് നമ്മുടെ ചാർജ്.
ശരി,
അതിൽ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉൾപ്പെടെ, അതായത് ഉച്ചയ്ക്കുള്ള ഒരു നേരത്തെ ഫുഡ് 940 രൂപ ഒരാൾക്ക് റേറ്റ്.
എല്ലാം ഉണ്ട്. എത്ര ക്യാഷ് വരുന്നത്? അത്രേ ഉള്ളൂ. ഇവിടെ നിന്ന് വാഗമണ്ണ് പോയിട്ട് വരാനായിട്ട്, പോയിട്ട് തിരിച്ചു വരാനായിട്ട് അത്ര.
940. വാഗമൺ പരുന്തുംപാറ, വാഗമൺ തിരിച്ചു വരുന്ന റേറ്റ്.
ആ ഫുഡും ഉണ്ട്.
ഫുഡ് ഉച്ചയ്ക്കുള്ള ഫുഡും ഉണ്ട്.
വെരി ഗുഡ്, നല്ല കാര്യം.
അപ്പോൾ അത് 940 രൂപ വരും. അത് ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
ആ
ഒരു ഫാമിലിക്ക് പോവുകയാണെങ്കിൽ ഒരു 4000 രൂപയ്ക്കകത്ത് നമുക്ക് പോയിട്ട് വരാൻ സാധിക്കും.
ആ
പക്ഷെ നമ്മൾ ഒരു കാറിലൊക്കെ എണ്ണ അടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ കാർ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും കാർ ഉണ്ടാവണമെന്നില്ല.
ശരി. അത് അതെ അതെ അതെ.
പക്ഷെ നമ്മളെ ട്രിപ്പിൽ KSRTCയിലെ മെയിൻ ട്രിപ്പിൽ ഇപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് പാസഞ്ചറായിട്ട് വരുന്നത് പെൻഷനായ, അതായത് റിട്ടയേർഡ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. 65 വയസ്സിന് മേലുള്ള ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ.
ആ അതൊക്കെ വിട്ടിട്ട് എൻ്റെ KSRTCയിലെ കുറേ ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മളെ കൂടെ ഉണ്ട്. ശമ്പളമൊക്കെ കിട്ടാറുണ്ടോ? കറക്റ്റാണോ?
കറക്റ്റ് ഇടുന്നുണ്ട്. പിന്നെന്താ?
അതായിരുന്നു നിങ്ങളുടെ ഏറ്റവും സുനിയണ്ണൊക്കെ ഉണ്ട്. സുനിയണ്ണൊക്കെ ചേർന്ന 3 സീനിയർ സ്റ്റാഫാണ് സുനിയണ്ണ. ശമ്പളം കിട്ടാറുണ്ടോ?
ശമ്പളം കിട്ടുന്നുണ്ട്.
നിങ്ങളുടെ വീടൊക്കെ വെച്ചാണ്, ഓർമ്മയുണ്ടോ?
ഓ, വീടൊക്കെ വെച്ച്.
അതിന്റെ EMI ഒക്കെ ഉണ്ട്.
ഓ, അതൊക്കെ തന്നെ കറക്റ്റ്.
കറക്റ്റാണോ? ശമ്പളമൊക്കെ ഓക്കെയാണോ?
ഓക്കെയാണ്, ഓക്കെയാണ്.
വിഷയങ്ങളൊക്കെ മാറി കേട്ടോ, വിഷയങ്ങളൊക്കെ മാറി അല്ലേ?
കുഴപ്പമൊന്നുമില്ല, ശമ്പളം കിട്ടുന്നുണ്ട്. ആ.
എന്തായാലും ഗണേഷ് സാറിൻ്റെ നല്ല കാര്യങ്ങളിൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് ഒരുപാട് പുതിയ പദ്ധതികൾ അദ്ദേഹം കൊണ്ടുവരികയാണ്. ചേട്ടാ സ്റ്റുഡൻ്റാണ്, ടെസ്റ്റായി.
സ്റ്റുഡൻ്റാണ്. ആയി, തിങ്കളാഴ്ചയാണ്.
എപ്പോഴാ ടെസ്റ്റ്?
തിങ്കളാഴ്ച.
ഇവര് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടോ?
നന്നായിട്ട് അടിപൊളിയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്.
യെസ്,
വണ്ടി ഓടിക്കാൻ ഇപ്പൊ കപ്പാസിറ്റി ആയോ?
ആയി, കറക്റ്റായിട്ടായി.
മറ്റേ ലേണേഴ്സ് കയ്യിലുണ്ടോ?
Thanks sir.
Learners കയ്യിലുണ്ടോ?
ആ, ലേണേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് വണ്ടി ഓടിക്കുമോ നോക്കട്ടെ.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
റൗണ്ട് ചെയ്തങ്ങ് എടുത്താൽ മതി, പമ്പിനകത്തൂടെ തന്നെ റൗണ്ട് ചെയ്തങ്ങ് എടുത്താൽ.
എന്തായാലും ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പാടില്ല, അത് നമുക്ക് വേറെ കമന്റ് വരും കാര്യങ്ങൾ, അവരെ പണി പോകുന്ന അവസ്ഥ. ഏതായാലും നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാം കൂടെയുണ്ട്. അത് മാത്രമല്ല, ഹെവി വണ്ടി ഓടിക്കാനുള്ള ഹെവി ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളെ മുമ്പൊക്കെ ഞാൻ അശു കേട്ടോ. ഇവരൊക്കെ ടെസ്റ്റിന് ഇപ്പം കഴിഞ്ഞു അല്ലേ? വണ്ടി ഓടിച്ച ചേട്ടനാണ്.
ആ, തേർഡ് ബാച്ചാണ്.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
നല്ല ക്ലാസ്സാണ്, നല്ല ക്ലാസ്സാണ്.
നല്ല ക്ലാസ്സാണ്, കാശ് കുറവാണ്, ആ
എല്ലാവർക്കും കാശ് കുറവാണ്. നല്ലപോലെ വണ്ടിയെക്കുറിച്ചെല്ലാം പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും, നല്ല ക്ലാസ്സാണ്, നല്ല രീതിയിൽ അവർ
നല്ല ക്ലാസ്സാണ്.
കറക്റ്റായിട്ട് പറഞ്ഞിരുന്നുണ്ട്, അതാണ് സത്യം.
പറഞ്ഞു തരുന്നുണ്ട്.
ആ, കറക്റ്റായിട്ട് ആദ്യം തൊട്ടേ
അത് മാത്രമല്ല, ഈ ലൈസൻസ് എടുത്താലും നിങ്ങൾക്ക് എക്സ്പീരിയൻസിന് സമയമുണ്ട്, ഇല്ലേ?
സമയമുണ്ട്, അതാണ് സത്യം.
ഇല്ലേ?
ഇതെടുത്താൽ പിന്നെ വെളിയിൽ പോകേണ്ട ആവശ്യമില്ല, നമ്മൾ തെളിഞ്ഞേ ഇറങ്ങുള്ളൂ കൈ.
ആണല്ലേ?
അത്രയ്ക്ക് കിട്ടുന്നുണ്ട്, നല്ലോണം പറഞ്ഞു തരുന്നുണ്ട് സാറ്.
അത്ര കിട്ടണുണ്ട്. അല്ല, എന്തിനാണ് നിങ്ങൾ ഹെവി എടുക്കുന്നത്? പുറത്തു പോകാനാണോ?
ഏയ് നമുക്ക് അങ്ങനെയില്ലല്ലോ, ഇവിടെ എന്ത് ഓട്ടിച്ചെന്ത് അങ്ങനെയല്ലേ, ഇവിടെ ഓട്ടിക്കാം എല്ലാം.
ആ
ഇപ്പൊ KSRTC വേണമെങ്കിൽ കയറാലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഹെവി ആൾക്കാർക്ക് മാത്രമേ ഹെവി വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ?
ഇല്ല ഏട്ടാ, അങ്ങനെയൊന്നും ഇല്ലല്ലോ ഏട്ടാ.
കാരണം എന്നെക്കാളും സൈസൊക്കെ ഉണ്ട് ചോദിച്ചതാ.
ഇല്ല,
നിങ്ങൾ എന്തായാലും എല്ലാവരും 6 അടി കൂടുതൽ പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? എന്താ ഒരു വണ്ടി ഓടിക്കാനുള്ള ഒരു വന്നത് കാര്യം?
അതൊരു കൊതിയായിരുന്നു കേട്ടാ. ഹെവി എന്ന് പറയുന്നത് പണ്ടേ ഒരു ആഗ്രഹമാണ്. അതെന്തായാലും 22-ലേ ചെയ്യണം. എനിക്ക് 28 വയസ്സായി, പക്ഷേ ഇത്ര താമസിച്ചു പോയി, അതാണ് സത്യം.
താമസിച്ചു. എന്തായാലും നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഇത് നല്ലൊരു സംഭവമാണ് ഇല്ലേ?
ഓ പിന്നെ നല്ല രീതിയിൽ തന്നെ.
നിങ്ങളെ KSRTC ഉദ്യോഗസ്ഥരൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നു.
അങ്ങനെ നിന്നാലല്ലേ ഇത്.
കാരണം മുമ്പ് ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ ഇവിടെ സമരവും ബഹളവും അടിയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ നിങ്ങളെ മുഖത്തൊക്കെ ഒരു ചിരിയുണ്ട്, പുഞ്ചിരിയുണ്ട് ഇല്ലേ? അല്ലേ, ഒരു ചിരിയുണ്ട് എല്ലാ മുഖത്തും.
അതെ,
ഇപ്പൊ ശമ്പളമൊക്കെ കിട്ടണുണ്ടായിരിക്കുമോ?
ശമ്പളമൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല. ഏതായാലും KSRTC ഉദ്യോഗസ്ഥരൊക്കെ എത്രയും ഞാൻ മുമ്പ് വന്ന് ഇവിടെ സ്റ്റോർ ചെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ സമരവും വഴക്കും കാര്യങ്ങളും ബഹളമൊക്കെ ആയിരുന്നു. പൊങ്കാല വരെ ഇട്ടിട്ട് വന്ന് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അവരുടെ മുഖത്തൊക്കെ ഒരു പുഞ്ചിരിയുണ്ട്. അത് കാണുന്നത് തന്നെ ഇവിടെ സന്തോഷമാണ്. ചിരിയാണ്, ആ ഒരു ചിരി വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ഓരോ ഗവൺമെൻറ് ഉത്തരവാദിത്തം. ആ ചിരി വരുത്തട്ടെ. വന്നു തുടങ്ങി, സന്തോഷമുണ്ട്. വിസ്മയസിന് വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.